അപ്പൊ നമ്മൾ പുതിയ കളക്ഷൻ വന്നതിൽ ഒന്ന് ഇതാണ്. ഇതിന്റെ മൂന്ന് കളേഴ്സിന്റെ കാണിച്ചു തരാവേ. ഒന്ന് ഇതാണ് പിങ്ക്, പിന്നെ വേറെ കളർ, പിന്നെ ഇതാണ്, ഇത് വേറെ പ്രിന്റ് ആണ്. ഇത് ഒരു നല്ല, ഇതൊക്കെ നല്ല അജിറക്ക് പ്രിന്റ്സ് ആണ്, പുതിയതാ വന്നതാണ്. ഇത് വേറെ ഒന്ന് നല്ല കാപ്പിയിൽ വൈറ്റ് പ്രിന്റ് ആയിട്ട് വന്നത്. ഇതല്ല, ആ റെഡിനാണ് ഇവിടെ കൂടുതൽ ഡിമാൻഡ് വരുന്നത്. ഇത് റെഡിൽ വന്ന പ്രിന്റ് ആണ്, നല്ല അടിപൊളി പ്രിന്റ്. ഇത് പിന്നെ സ്റ്റോക്ക് ഔട്ട് ആയി പോയ ഡിമാൻഡ് ഉള്ള ഒരു ഇതാണ്. ഇതെല്ലാരും പറഞ്ഞതിന് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് പിന്നെ പുതിയത് നമ്മൾ നേരത്തെ കണ്ട റീസ്റ്റോക്ക് ചെയ്തതാണ്, സ്റ്റോക്ക് ഔട്ട് ആയി പോയതായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തതാണ്.
അപ്പൊ ഇത് ബ്ലൂ.
ഇത് അതിന്റെ റെഡ് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളിയാണ്. ഇതൊക്കെ ഓ ഇതിന് ഡിമാൻഡ് ആയിരുന്നു, ചോദിച്ചിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് വളരെ ലിമിറ്റേ ഉള്ളൂ. അപ്പൊ എല്ലാരും വളരെ ലിമിറ്റഡ് കളക്ഷൻസ് ഉള്ളൂ എല്ലാവരും. അപ്പൊ വേഗം വന്ന് വാങ്ങാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ നമ്മളിനി പുതിയ ഫ്രോക്ക് നൈറ്റി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇനി ആ കളക്ഷൻസ് കാണാം. അതിന് മുമ്പ് ഒന്നും കൂടി ഉണ്ടേ. ഇതാണ്. ഇനി നമുക്ക് ഫ്രോക്ക് നൈറ്റിന്റെ പുതിയ കളക്ഷൻസ് ഉണ്ട്, അത് കണ്ടേക്കാം. ഇതാണ് ഫ്രോക്ക് നൈറ്റ് വരുന്നത്, നല്ല അടിപൊളിയാണ്. ഇതതിന്റെ റെഡ്, നല്ല റെഡില് മെറൂണ് നെക്കും അതേമാതിരി നല്ല നെറിവൊക്കെ വരുന്ന. ഇത് ബ്ലൂ, ബ്ലൂവില് നല്ല റെഡ് നെക്ക് വരുന്നതാണ്, നല്ല അടിപൊളിയാണ്. ഇതൊക്കെ ഡബിൾ എക്സലാണ്. Double X L, X L size, medium, large എല്ലാവർക്കും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലിയാസ് ബുട്ടീക്കിന്റെ നൈറ്റീസിനൊക്കെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ liyassboutique എന്ന ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.